ഹായ്, ബോട്ടിൽ ടാസ്ക് നിർത്തിവെച്ചു. biggboss തന്നെ അനൗൺസ് ചെയ്തു, ബോട്ടിൽ ടാസ്ക് നിർത്തിവെച്ചു, ഇനി ഉണ്ടാവില്ല. കാരണം അവർക്ക് ആർക്കും കളിക്കാൻ അറിയില്ല എന്ന് biggbossിൽ മനസ്സിലായി. biggboss കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കളിക്കാൻ അറിയില്ല, നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയില്ല, കോയിൻ നേടിയെടുക്കാൻ അറിയില്ല, ഇത് വലിയൊരു ടാസ്ക് ആയിരുന്നു, ഒരാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരമായിരുന്നു, അത് നിങ്ങൾ നശിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ടാസ്ക് കുളമാക്കാൻ biggboss സീസൺ സെവനിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും മിടുക്കന്മാരാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ ടാസ്ക് ശരിക്കും ആരാണ് കുളമാക്കിയത്? എല്ലാവരും കുളമാക്കി. തീർച്ചയായും ഇവിടെ ആരും ജയിക്കരുത് എന്നുള്ളൊരു ചിന്ത എല്ലാവരിലുമുണ്ട്. എനിക്ക് തോന്നുന്നു ഷാനവാസിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ട ഒരാൾ അനീഷ് തന്നെയാണ്. അനീഷ് ശരിക്കും ഈ ടാസ്ക് താൻ ജയിച്ചില്ലെങ്കിൽ ആരും ജയിക്കണ്ട, ഒരാളും ജയിക്കണ്ട എന്ന രീതിയിൽ തന്നെയാണ് അനീഷ് പെരുമാറിയിട്ടുള്ളത്. തന്റെ ബോട്ടിലുകൾ അവർ സെലക്ട് ചെയ്തില്ല എന്ന് കണ്ടപ്പോൾ എല്ലാ ബോട്ടിലുകളും തട്ടിമറിക്കുന്നു, ചവിട്ടിപ്പൊളിക്കുന്നു അനീഷ്. അപ്പോൾ അനീഷിന്റെ ഉദ്ദേശം എന്താണ്? തനിക്ക് കിട്ടിയില്ലെങ്കിൽ ആർക്കും വേണ്ട, ആരും രക്ഷപ്പെടണ്ട, ഈ ടാസ്ക് കുളമാവട്ടെ എന്നുള്ളതാണ് അനീഷിന്റെ ഉദ്ദേശം. അവിടെ മാറി ചിന്തിച്ചാൽ ഷാനവാസാണ്. ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പോൾ അനീഷിനെ പോലെ തന്നെ ഷാനവാസിന്റെ ബോട്ടിലും റിജക്ട് ചെയ്തതാണ്. എന്നിട്ടും അവിടെ വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ അവർ സെലക്ട് ചെയ്ത രണ്ട് ബോട്ടിലുകൾ ഷാനവാസ് സേവ് ചെയ്തു. കൃത്യമായി നമ്മൾക്കത് കാണാൻ പറ്റും. ഷാനവാസ് ആ ബോട്ടിൽ രണ്ടെണ്ണം എടുത്ത് മാറ്റിവെച്ചു, കാരണം അത് നശിച്ചു പോണ്ട എന്ന് വെച്ച് കൃത്യമായി അത് ജിസേലിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അവർ അത് വീണ്ടും നശിപ്പിച്ചത് വേറെ കാര്യം. പക്ഷെ ഷാനവാസ് കൃത്യമായി അതിലിടപെട്ട് ആ ടാസ്ക് നശിച്ചു പോകരുത് എന്ന് വെച്ച് ആരിനാണെങ്കിൽ ആരും ജയിച്ചോട്ടെ, കാരണം ഇത് ഗെയിമാണ്, അവർ സെലക്ട് ചെയ്തതാണ്, അവിടെ ന്യായം ആരിന്റെ ഭാഗത്തായിരിക്കും, അതിനെ നശിപ്പിച്ചു കളയാൻ പാടില്ല എന്നുള്ളൊരു ചിന്ത ഷാനവാസിന് വന്നു. ഷാനവാസിന് അതുകൊണ്ട് ഒരു ഗുണമില്ല, ഷാനവാസ് തോറ്റതാണ്. പക്ഷെ ആ ടാസ്ക് നശിപ്പിക്കരുത് എന്ന് വെച്ച് ഷാനവാസ് കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ആ ഒരു ബുദ്ധിയും ബോധവും അവിടെ ആർക്കുമില്ല. അതാണ് സത്യമായിട്ടുള്ള കാര്യം. ഞാൻ എന്തുകൊണ്ട് ഇത് എടുത്തു പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഫാൻസും അനീഷിനെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്, അനീഷ് വേറെ ലെവലാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ. അപ്പോൾ ഉള്ള കാര്യം നമ്മളെങ്കിലും വിളിച്ച് പറയണ്ടേ? അനീഷ് ഈ ടാസ്ക് നശിപ്പിക്കാൻ തന്നെയാണ് നോക്കിയിരുന്നത്, ഒരു സംശയമില്ല. ടാസ്ക് എങ്ങനെയെങ്കിലും കുളമാക്കാൻ വേണ്ടി തന്നെയാണ് അനീഷ് നോക്കിയത്. അനീഷിന് അവിടെ ജയിക്കാൻ പറ്റിയില്ല എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അനീഷ് ജയിച്ചില്ലെങ്കിൽ, അതായത് താൻ ജയിച്ചില്ലെങ്കിൽ വേറെ ആരും ജയിക്കണ്ട എന്നുള്ള തരത്തിൽ തന്നെയാണ് അനീഷ് അവിടെ പെരുമാറിയത്. പുറത്ത് ഫാൻസും അങ്ങനെ തന്നെയാണ്. അനീഷേട്ടൻ മാസ്, അനീഷേട്ടൻ ഉയിർ, അനീഷേട്ടൻ ചെയ്യുന്നതെല്ലാം ശരി, അനീഷേട്ടൻ ഇപ്പൊ കാണിക്കുന്നത് പട്ടി ഷോ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആ ടാസ്ക് കുളവാക്കിയതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അനീഷ് തന്നെയാണ്. ആ ടാസ്കിനെ രക്ഷിക്കാൻ നോക്കിയത് ഷാനവാസാണ്. ഉള്ള കാര്യമാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.